സമരം സമരം കനൽജ്വാല തെളിയുന്ന വഴികൾ അവരിൻ നായകൻ നീ. പകരും പുന്നപ്രവയലാറിൻ കരളായി നിറയുന്നു നീ. നെടുനായകൻ രണധീരനായി പടരാടുവാൻ പടയാളിയായി തൊഴിലാളിതൻ ചങ്ങാതിയായി ജനമനസ്സിലമരനിവനാ. തീയിൽ തളിർത്ത് വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ. സകലമാലോക ഒന്നാകെ ചേരുന്നു നീളെ, വിണ്ണോരം പാറുന്നു ഈ ചെങ്കൊടി.
കേരളം കണ്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ അനിഷേധ്യൻ, അനീതിക്കെതിരെ ജീവിതകാലം മുഴുവൻ പോരാടിയ പാവപ്പെട്ടവരുടെ സംരക്ഷകൻ, പുന്നപ്ര വയലാർ സമരനായകൻ, പേരിനെ ശരിയായ അടയാളമാക്കിയ സമര അണയാത്ത സമരസൂര്യൻ, അസാമാന്യ നിശ്ചയദാർഢ്യത്തിന്റെയും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട നിലപാടുകളുടെയും പ്രതീകം, നിർഭയനായ പോരാളി, ഉലയാത്ത പ്രതിരോധ വീര്യവും ഇച്ഛാശക്തിയും കൈമുതലാക്കിയ ജനനായകൻ സഖാവ് വി.എസ്.
മുഴുവൻ പേരും ഹാളിലേക്ക് പങ്കെടുത്ത മുഴുവൻ ആളുകളും അനുശോചന യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഹാളിനകത്തേക്ക് പ്രവേശിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അച്യുതാനന്ദൻ. അനുപമമായ ത്യാഗവും സഹനവും കൊണ്ട് രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തിയ സഖാവേ, അങ്ങേക്ക് ആരാധനയുടെയും ആദരവിന്റെയും സ്നേഹനോവോടെ സ്വരനമസ്കാരം, കോടി കോടി പ്രണാമം.
പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, മുഴുവൻ പേരും ഈ ഹാളിനകത്തേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അനുശോചന യോഗം ആരംഭിക്കുകയാണ്. സഖാക്കളെ, നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് കയറിയിരിക്കും. വരുന്ന സഖാക്കളെല്ലാം ഫ്രണ്ട് നിരയിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പുറത്തു നിൽക്കുന്ന സഖാക്കൾ ഹാളിനകത്തേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പുറത്തു നിൽക്കുന്ന മുഴുവൻ സഖാക്കളും സുഹൃത്തുക്കളും ഈ ഹാളിനകത്തേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അനുശോചന സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ അനുശോചന യോഗത്തിന്റെ അധ്യക്ഷനായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ അങ്കമാലി ഏരിയ.